അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാ, ഇന്നൽ ഖുലൂബ ലയസ്തഉ, ഖൽബുകൾ തുരുമ്പ് പിടിക്കുന്നതാണ്, ഹൃദയങ്ങൾ തുരുമ്പ് പിടിക്കുന്നതാണ്. ഹൃദയം തുരുമ്പ് പിടിച്ചു പോയവരുടെ ഹൃദയത്തിന്റെ തുരുമ്പ് മാറ്റാൻ രണ്ട് മരുന്നാണ് അള്ളാഹു റസൂല് പറഞ്ഞത്. ആ മരുന്ന് കൂടി പറഞ്ഞിട്ടാണ് ഇന്ന് നമ്മൾ ദുആ ചെയ്യാൻ പോകുന്നത്. ഹൃദയം തുരുമ്പ് പിടിച്ചു പോയവർക്ക് രണ്ട് മരുന്ന്. ഇൻഷാ അല്ലാഹ് ആ രണ്ട് മരുന്നും ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഇന്നു മുതൽ ഉപയോഗിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചെയ്യുമല്ലോ ഇൻഷാ അല്ലാഹ്. കാരണം തുരുമ്പ് പിടിച്ചില്ലെങ്കിൽ നസീഹത്ത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് തറയ്ക്കും, ബാങ്ക് കേൾക്കുമ്പോൾ തലമറയ്ക്കാൻ തോന്നും, അള്ളാഹെ പേടിയുണ്ടാവും. തുരുമ്പ് പിടിച്ചു പോയാൽ അതിനകത്തേക്ക് പിന്നെ ഹൃദയത്തിന്റെ തുരുമ്പ് മാറ്റാനുള്ള രണ്ട് മരുന്നുകളാണ്. അതിൽ ഒന്നാമത്തത് അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് പറഞ്ഞു, വമാ ജലാഉഹാ യാ റസൂലല്ലാഹ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, സഹാബികളെ, കമാ യസൂബുൽ ഹദീദു ഇദാ അസാബഹുൽ മാഉ, അതേ ഇരുമ്പിലേക്ക് വെള്ളം വന്ന് വീഴുമ്പോ തുരുമ്പ് പിടിക്കുന്ന പോലെ മനുഷ്യരുടെ ഹൃദയം തുരുമ്പ് പിടിക്കുന്നതാണ്. മനുഷ്യത്വമില്ലാതെ മരവിച്ചു പോയി തുരുമ്പ് പിടിച്ചുകൊണ്ട് നശിക്കുന്നതാണ്. വമാ ജലാഉഹാ, അള്ളാന്റെ നബിയേ, അതിൽ നിന്ന് വൃത്തിയാക്കാനുള്ള മരുന്നെന്താണ്? ഹൃദയം തുരുമ്പ് പിടിച്ചു പോയത് കൊണ്ടാണ് വർക്കലയിൽ റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിലൂടെ ഒരു പെൺകുട്ടിയെ വലിച്ചടച്ചു കൊണ്ടുവന്ന് റെയിൽവേ ട്രാക്കിലിട്ട് മാനഭംഗപ്പെടുത്തിയത് ഹൃദയം തുരുമ്പ് പിടിച്ചു പോയത് കൊണ്ടാണ്. കോതമംഗലം പെൺവാണിഭ കേസ് ഓരോ ദിവസവും പത്രത്തിലൂടെ വായിക്കാൻ ആവേശം കാണിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പ്രായപൂർത്തിയാകാത്ത മോളെ വാപ്പ പിതാവ് കൊണ്ടു നടന്ന് ശരീരം വിറ്റിട്ട് ആ കാശ് വാങ്ങി ബിരിയാണി കഴിച്ചാൽ ഇറങ്ങുമോ? ചിന്തിക്കണം. അങ്ങനെയുള്ള വാപ്പ, ഹൃദയം തുരുമ്പിച്ചു പോയ വാപ്പയാണിത്. പ്രായപൂർത്തിയാകാത്ത മോളെ കൊണ്ട് നടന്ന് ശരീരം വിറ്റിട്ട് ആ കാശ് കൊണ്ട് ഉദരപൂരണം നടത്തുന്ന പിതാവിന്റെ കാലം. നമ്മുടെ മനസ്സങ്ങനെ ആവരുത്. നമ്മുടെയും മനസ്സുകൾ, ചില മനസ്സുകൾ ഹൃദയം തുരുമ്പ് പിടിച്ചു പോയവരാണ്. വെള്ളിയാഴ്ച ആരെങ്കിലും വെളിയിൽ വന്ന് കൈനീട്ടിയിരിക്കുമ്പോ ചവിട്ടി തേച്ചുകൊണ്ടിറങ്ങി പോകൂലേ? മൈൻഡ് ചെയ്യാൻ നേരമില്ലാതെ ഒരു രൂപ എടുത്തിട്ട് കൊടുത്താൽ ആകാശം ഇടിഞ്ഞു വീഴൂലല്ലോ, ചെയ്യൂല. അതുപോലെ എത്രയോ എത്രയോ മനുഷ്യത്വം മരവിച്ചു പോയ പെരുമാറ്റങ്ങൾ, അയൽവാസികളോട് മോശമായി പെരുമാറുന്നവര്, സ്വാർത്ഥതയും അഹങ്കാരവും അഹംഭാവവും, ഞാനും എന്റെ മച്ചായും എന്റെ മക്കളും എന്റെ വീടും എന്റെ വീട്ടിൽ വളർത്തുന്ന പട്ടിയും ഇതിനപ്പുറത്ത് വേറെ ആരും വേണ്ട എന്ന കണിശമായ തീരുമാനത്തിൽ ജീവിക്കുന്നവരുടെ ഹൃദയത്തിൽ നിറച്ചു തുരുമ്പാണ്. ആ തുരുമ്പിനെ മാറ്റണം. പടവങ്കോട് പള്ളിയുടെ ഇന്നലത്തെ നസീഹത്ത് കേട്ടിട്ട് നിസാരമായി തള്ളിക്കളഞ്ഞവരുടെ ഹൃദയം മുഴുവനും തുരുമ്പാണ്. ഇന്നും നിങ്ങൾ തലമറക്കാതെയാണ് മീൻകാരന്റെ മുമ്പിൽ ഇറങ്ങിച്ചെന്നതെങ്കിൽ, ഇന്നും നിങ്ങൾ തലമറക്കാതെയാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതെങ്കിൽ, എന്റെ പെങ്ങളെ, നിന്റെ ഹൃദയത്തിൽ തുരുമ്പാണ്.
ആ ഹൃദയത്തിന്റെ തുരുമ്പ് മാറ്റാൻ പിന്നെ കഴിയൂല. അങ്ങനെ തുരുമ്പ് പിടിച്ചു പോയ ഹൃദയത്തിന് പരലോകത്ത് രക്ഷയില്ല. ഇല്ലാ മന്നത്തല്ലാഹ ബിഖൽബിൻ സലീം. രക്ഷ പ്രാപിച്ച ഹൃദയത്തിനല്ലാതെ, സലീമായ ഹൃദയത്തിനല്ലാതെ അള്ളാന്റെ പരലോകത്ത് രക്ഷയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ രണ്ടു മരുന്ന് പടവങ്കോട് പള്ളിയുടെ മുറ്റത്ത് നിന്ന് തുരുമ്പ് പിടിച്ചു പോലെ ഹൃദയത്തിന്റെ തുരുമ്പ് മാറ്റാ സമ്മാനിക്കുന്ന രണ്ടു മരുന്ന് സ്വീകരിച്ചു കൊണ്ട് വേണം പോകാൻ. ഒന്നാമത്തെ മരുന്ന് ദിക്റുൽ മൗത്ത്. അന്നാട്ടോൻ കഴിച്ചാ മരിക്കൂലെന്ന് ആരാ പറഞ്ഞത് താത്തമാരെ? ലേ, പത്രത്തിലൂടെ കാണുന്ന രക്ഷാമന്ത്രങ്ങൾ എഴുതിക്കെട്ടിയ മോതിരങ്ങൾ, ലക്ഷക്കണക്കിന് രൂപയുടെ മോതിരങ്ങളും, അതുപോലെ തന്നെ പിന്നെ ആ മനുഷ്യ ദൈവങ്ങൾ സമ്മാനിക്കുന്ന മറ്റ് മാരണങ്ങൾ നിറച്ചു വെച്ചിരിക്കുന്ന ഉപകരണങ്ങളും ജീവിതത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന സഹോദരിമാർ, മരണം വരൂല, അപകടം വരൂല, ദുഃഖം വരൂല, ദുരന്തം വരൂല എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരാണെങ്കിൽ മരണസ്മരണ ജീവിതത്തിൽ ഉണ്ടാക്കണം. നമ്മൾ ഉണ്ടായില്ലെങ്കിൽ നാളെ അതുണ്ടാകും. നാളത്തെ ആത്മാവിന്റെ നൊമ്പരങ്ങളെന്ന 2 മണിക്കൂറത്തെ പ്രഭാഷണം കേൾക്കുമ്പോ എന്റെ സഹോദരങ്ങളുടെ മനോമുഖരത്തിൽ അതുണ്ടാകും, അതുറപ്പാണ്. എത്ര കൂട്ടുകാരെ നെഞ്ചത്തിലേക്ക് മണ്ണ് വാരിയിട്ട കരങ്ങളാ നമ്മുടേത്. അതുകൊണ്ട് തുരുമ്പ് പിടിച്ചു പോലെ ഹൃദയത്തിന്റെ തുരുമ്പ് മാറ്റാ. പ്രിയപ്പെട്ടവരെ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു മനുഷ്യൻ പറയാറുള്ളത് എന്താ? അല്ലാഹുമ്മ ബിസ്മിക അമൂതു വ അഹ്യാ, അല്ലാഹുമ്മ ബിസ്മിക അമൂതു വ അഹ്യാ. അല്ലാഹുവേ, നിന്റെ നാമം പറഞ്ഞുകൊണ്ട് നിന്റെ നാമത്തിൽ ഞാനിതാ മരിക്കുന്നു, ഞാനിതാ ജീവിക്കുന്നു. മരിക്കുന്നു എന്ന് ആദ്യം പറയാ ഉറങ്ങാൻ കിടക്കുമ്പോ. സഹോദരിമാരാലോചിച്ചേ, മരണം എല്ലാവർക്കും വലിയ വെറുപ്പാണ്, മരണത്തിന്റെ ചിന്തകളും വെറുപ്പാണ്. ആരെങ്കിലും മരണത്തെക്കുറിച്ച് പറഞ്ഞാൽ അങ്ങനെ പറയല്ലേടാ ശുക്കൂറേ, ദുആ സ്വീകരിക്കണ സമയമാടാ, അള്ളാഹു അങ്ങ് മരിപ്പിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് വായ പൊത്താൻ നിർദ്ദേശിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നു, ഹൃദയത്തിന്റെ തുരുമ്പ് മാറ്റാൻ ഒന്നാമത്തത് മരണസ്മരണയാണ്. രണ്ടാമത്തതോ വതിലാവത്തിൽ ഖുർആൻ, വതിലാവത്തിൽ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനോദലാണ്. രണ്ടാമത്തെ അള്ളാഹുവിന്റെ ഖുർആനോദലാണ്. മരണസ്മരണ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഒന്നാമത് ഹൃദയത്തിന്റെ തുരുമ്പ് മാറ്റുന്ന മരുന്നായി, രണ്ടാമത്തത് പടച്ച റബ്ബിന്റെ ഖുർആനോദലാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓതുന്നവരുടെ മനോമുഖരത്തിൽ കറുപ്പ് ബാധിക്കൂല, തുരുമ്പ് പിടിക്കൂല, ക്ലാവ് പിടിക്കൂല. അള്ളാഹുവിന്റെ ഖുർആൻ ഓതണം, നമ്മുടെ മക്കളെ കൊണ്ട് ഓതിപ്പിക്കണം. ഖുർആനിനോടൊരു അടുപ്പവും താല്പര്യവും നമുക്കുണ്ടാവണം. ഇന്ന് കുടുംബശ്രീന്ന് ഒരു 100 രൂപ കിട്ടി, ഭർത്താവ് കാണാതെ ഒളിപ്പിച്ച് വെക്കണമെന്ന് ഭാര്യമാര് തീരുമാനിച്ചാൽ ഭാര്യമാർ ആ പൈസ എവിടെയാണ് കൊണ്ടുവെക്കുക?
അലമാരക്കകത്ത് വെച്ചാ കൊണ്ടുപോകും, മേശയ്ക്കകത്തിട്ടാ കൊണ്ടുപോകും, അരപ്പാൻ പെട്ടിയിലിട്ടാ കൊണ്ടുപോകും, ടിവിയുടെ അടിയിൽ വെച്ചാ കൊണ്ടുപോകും, കാസറ്റിന്റെ ഇടയിൽ വെച്ചാലും കൊണ്ടുപോകും. ആകെ മച്ച വരാത്ത ഒരു സ്ഥലമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനാണ്. ഖുർആൻ അകത്തെടുത്ത് ഒളിപ്പിച്ച് വെച്ചാൽ പിന്നെ ഭർത്താവിന് അങ്ങോട്ട് വരുന്ന പരിപാടിയില്ല. ഭർത്താവും ഖുർആനുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മുടെ പള്ളികളിൽ അടുക്കി വെച്ചിരിക്കുകയാണ്, നിറക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ വീടുകളിലും അങ്ങനെ തന്നെയാണ്. ഖുർആൻ നമ്മെ ശപിക്കുന്നതിന് തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.